നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ടങ്ങ് കർണാടകത്തിൽ തെളിവെടുപ്പിനെത്തി മണിക്കൂറുകൾ കഴിഞ്ഞില്ല, അപ്പോഴേക്കും ദാ കണ്ടെത്തി അയ്യപ്പന്റെ കട്ട മുതൽ, അതും സ്വർണ്ണ കട്ടികളായി. ശബരിമലയിലെ സ്വർണം കർണാടകയിലെ ബെല്ലാരിയിൽ ഒരു സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന് താൻ വിറ്റു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം പോറ്റിയെയും പൊക്കി അങ്ങ് ബെല്ലാരിയിലേക്ക്, അതായത് ബെല്ലാരി രാജ ഗോവർദ്ധനെ പിടിച്ചു കുടയാൻ പുറപ്പെട്ടത്. അങ്ങ് ചെന്നപ്പോഴേ ബെല്ലാരി ഗോവർദ്ധന്റെ കയ്യിൽ അയ്യപ്പന്റെ സ്വർണം ഉണ്ടായിരുന്നുവെന്നും ആ സ്വർണം നമ്മുടെ മിടുക്കന്മാരായ അന്വേഷണ സംഘം പിടിച്ചെടുത്തു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എത്രയങ്ങ് പറഞ്ഞിട്ടും ഈ കണക്കുകളൊന്നും അങ്ങ് ശരിയാകുന്നില്ല എന്നാണ് ജനം പറയുന്നത്. ഈ സ്വർണം കണ്ടെത്തിയതൊക്കെ ഒരു നാടകമല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ പോലീസിന്റെ തിരക്കഥയല്ലേ എന്നാണ് ഇത് കണ്ടും കേട്ടും ജനം ചോദിക്കുന്നത്. ഗോവർദ്ധന്റെ റോത്താങ് ജ്വല്ലറിയിൽ നിന്നാണ് തൊണ്ടി മുതലായ സ്വർണം സ്വർണ്ണ കട്ടികളായി കിട്ടിയത്. ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കുറച്ച് സ്വർണം ഏൽപ്പിച്ചു. എന്നാൽ ആ സ്വർണം അത് അയ്യപ്പന്റെ സ്വർണമാണ് എന്നത് തനിക്കറിയാൻ കഴിഞ്ഞില്ല എന്നാണ് ഗോവർദ്ധനൻ പറയുന്നത്. സംഗതി എന്തു തന്നെയായാലും ജനങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണം ആറു വർഷം കഴിഞ്ഞതിന് പിന്നാലെ ഒന്നും ചെയ്യാതെ ഗോവർദ്ധനൻ തന്റെ ജ്വല്ലറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം കണ്ടെടുത്ത സ്വർണം ഏതാണ്ട് അൻപത് പവനാണ്. ജ്വല്ലറിയെ സംബന്ധിച്ച് ഇതൊരു ചെറിയ അളവാണ്. എന്തുകൊണ്ടാണ് അൻപത് പവൻ സ്വർണം മാത്രം കട്ടകളാക്കി സ്വർണ്ണക്കടയിൽ സൂക്ഷിച്ചത്? എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം അവിടെ ചെല്ലുന്ന സമയത്ത് അറുപതോ നൂറോ പവൻ കിട്ടാത്തത്? കൃത്യമായി കോടതിയുടെ കണക്കിൽ പറഞ്ഞ അതേ അളവിലുള്ള സ്വർണം മാത്രം അവിടെ നിന്ന് എങ്ങനെ കണ്ടെത്തി എന്നതൊക്കെയാണ് ആളുകൾ സംശയം പ്രകടിപ്പിക്കുന്നത്. ശബരിമലയെ ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകളൊക്കെ പുറത്തു വന്നതിന് ശേഷം ഒരു മാസമായി ഗോവർദ്ധനന്റെ ജ്വല്ലറി ഷോപ്പടക്കം അടഞ്ഞു കിടന്നിരുന്നു. ഏറ്റവും വിചിത്രമായ ഒരു കാര്യമാകട്ടെ, ഇവിടെ അന്വേഷണം തുടങ്ങുന്ന സമയം തന്നെ അവിടെ ജ്വല്ലറി അടച്ചു. ഇന്നല്ലെങ്കിൽ നാളെ അന്വേഷണം തന്നിലേക്ക് വരുമെന്ന് ഗോവർദ്ധനും നന്നായിട്ടറിയാം. കാരണം വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടുകളിലും കോടതി വിധികളിലും ഗോവർദ്ധനന്റെ പേരുണ്ട്. അങ്ങനെയെങ്കിൽ അന്വേഷണം തന്നിലേക്ക് എത്തുമെന്ന് അയാൾക്ക് നേരത്തെ തന്നെ അറിയാം. അത്തരമൊരവസ്ഥയിൽ നാനൂറ് ഗ്രാം സ്വർണം അവിടെ നിന്ന് മാറ്റാനല്ലേ ശ്രമിക്കുക? അല്ലെങ്കിൽ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നാനൂറ് ഗ്രാം തൊണ്ടി മുതൽ അവിടെ സൂക്ഷിക്കുമോ എന്നതാണ് ചോദ്യം. കോടതിയുടെ കണക്കിൽ പറയുന്ന അതേ അളവിൽ സ്വർണം അവിടെ നിന്ന് കണ്ടെത്തിയെങ്കിൽ അതിന്റെ പേരിൽ തിരക്കഥ അല്ലെങ്കിൽ നാടകം എന്നല്ലേ പറയേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അതായത് ആരൊക്കെയോ അറിഞ്ഞുകൊണ്ട് തയ്യാറാക്കിയ ഒരു കഥാപാത്രമാണ് ഗോവർദ്ധനൻ എന്ന് തന്നെയാണ് സംശയം. ശബരിമല സ്വർണ്ണക്കൊള്ള പോറ്റിയിൽ നിന്ന് പോറ്റിയിൽ തന്നെ അവസാനിക്കേണ്ട ഒരു അന്വേഷണം ഗോവർദ്ധനിൽ തീരേണ്ട അന്വേഷണവും അല്ല. സ്വർണം കണ്ടെത്തിയതിൽ സന്തോഷമെന്ന് തന്നെയാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവനും പറയുന്നത്. രണ്ടാമത്തെ തവണയാണ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ അദ്ദേഹം തന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് എത്തുന്നത്.
അന്വേഷണ സംഘത്തെ നിയമിച്ച സമയത്തായിരുന്നു ആദ്യം തന്നെ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചത്. സ്വർണം പോയപ്പോൾ ദുഃഖം പോലും പ്രകടിപ്പിക്കാത്ത ആൾക്ക് ഇത് കിട്ടുമ്പോൾ എന്തിനാണ് സന്തോഷമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. സന്തോഷം പ്രകടിപ്പിക്കാൻ ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന ട്രഷർ ഹണ്ട് മത്സരം അല്ല എന്നും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിൽ നടത്തിയത് കോടികളുടെ ഭൂമി ഇടപാടുകളെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് രേഖകളും അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഭൂമി ഇടപാടുകളിൽ അന്വേഷണ സംഘം വിശദമായി തന്നെ അന്വേഷണം നടത്തും. ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി പണം പലിശയ്ക്ക് നൽകിയിരുന്നു. രമേശ് റാവുവിനെ മറയാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പണം പലിശയ്ക്ക് കൊടുത്തിരുന്നു എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.